നമസ്കാരം. CPIM മുൻ MLA Ayshapotti Congress വേദിയിലേക്ക് എന്ന വാർത്ത വലിയ ചർച്ചയ്ക്ക് തിരികൊളുത്തുന്നിരുന്നു. CPMൽ നിന്നും അകന്നു കഴിയുന്ന ആയിഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് കോൺഗ്രസ് വേദിയിലേക്ക് എത്തുന്നത്. ആയിഷ പോറ്റിയെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള ശ്രമം ശക്തമായിരുന്നു. നേരത്തെ ആയിഷ പോറ്റിയെ പ്രശംസിച്ച് കോൺഗ്രസ് കൊട്ടാരക്കര നഗരസഭാ പ്രവർത്തക ക്യാമ്പിൽ പ്രമേയം അവതരിപ്പിച്ചിരുന്നു. പാർട്ടിയുടെ വാതിലുകൾ ആയിഷ പോറ്റിക്കായി തുറന്നിട്ടിരിക്കുകയാണെന്ന് പ്രമേയത്തിൽ പറഞ്ഞിരുന്നു. ഇവയെല്ലാം ആയിഷ പോറ്റി കോൺഗ്രസിലേക്ക് മാറുകയാണ് എന്ന സൂചനകൾ നൽകുന്നതായി വാർത്തകളും പ്രചരിച്ചിരുന്നു. കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ക്ഷണിതാവായതിനാൽ പ്രതികരിച്ച് CPM മുൻ MLA Ayshapotti രംഗത്ത് വന്നിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി അനുസ്മരണം എന്ന ഒറ്റ കാര്യം കൊണ്ടാണ് കോൺഗ്രസുമായി വേദി പങ്കിടുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തെ MLA എന്ന നിലയിലാണ് തന്നെ ക്ഷണിച്ചത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് അഭിപ്രായം പറയുക എന്നല്ലാതെ മറ്റൊന്നുമില്ലെന്ന് ആയിഷ പോറ്റി പറഞ്ഞു. കോൺഗ്രസിലേക്ക് എത്തുമോ എന്ന ചോദ്യത്തിന് ഒരിക്കലും പറയാൻ പറ്റില്ലെന്നായിരുന്നു ആയിഷ പോറ്റിയുടെ പ്രതികരണം. ഒരിടത്തേക്കും പോകാൻ ആലോചിച്ചിട്ടില്ല. പ്രൊഫഷണൽ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും ആരും ബന്ധപ്പെട്ടിട്ടില്ല. കോൺഗ്രസിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കോൺഗ്രസിലേക്ക് ക്ഷണം വന്നാൽ പോകില്ലെന്ന് പറയാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ അത്തരമൊരു വിഷയം ഉദിക്കുന്നില്ല എന്നായിരുന്നു CPM മുൻ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ പ്രതികരണം. എനിക്കിപ്പോൾ ഒരു രാഷ്ട്രീയവുമില്ല. MLA ആയ കാലത്ത് ഓടി നടന്നിരുന്നു. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മാറി വരികയാണ്. പറ്റുന്നില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് ചുമതലകളിൽ നിന്നും മാറ്റിയത്. ഞങ്ങളുടെ സഖാക്കൾക്ക് ഇത് നല്ല സ്നേഹമാണ്. എന്നെ കിട്ടുന്നില്ലെന്ന് അവർ പറയാൻ ഞാനിപ്പോൾ പാർട്ടിയിൽ ആരുമല്ല. അധികാരമില്ലെങ്കിലും കൊട്ടാരക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒപ്പമുണ്ടാകുമെന്നും ആയിഷ പോറ്റി പറഞ്ഞു. കലയപുരം ആശ്രയ സങ്കേതത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിലാണ് ആയിഷ പോറ്റി ഇന്ന് പങ്കെടുക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് MPയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. CPMൽ നിന്നും അകന്നു കഴിയുന്ന ആയിഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസുമായി വേദി പങ്കിടുന്നത് ചർച്ചകൾ വഴിവെച്ചത്. യോഗത്തിൽ അനുസ്മരണ പ്രഭാഷണമാണ് ആയിഷ പോറ്റി നിർവഹിക്കുക. ചാണ്ടി ഉമ്മൻ MLAയും പരിപാടിയിൽ പങ്കെടുക്കും. CPIM നേതൃത്വവുമായി അകൽച്ച പാലിച്ച ആയിഷ പോറ്റി ഇക്കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിലും പങ്കെടുത്തിരുന്നില്ല. പിന്നാലെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അവർ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തുന്നതായിരുന്നു ആയിഷ പോറ്റി ആദ്യമായി നിയമസഭയിലെത്തിയത്.